മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള അക്രമങ്ങൾ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്നത് വലിയൊരു ആശങ്കയായി മാറുകയാണ്. നിസ്സാരമായ തർക്കങ്ങൾ പോലും വലിയ കൊലപാതക ശ്രമങ്ങളിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ തിരുവനന്തപുരത്തു നിന്നും അറിയാൻ കഴിയുന്നത്. ദിവസങ്ങളായി പോലീസിനെ വെട്ടിച്ചു നടന്ന അക്രമിയെ ഒടുവിൽ നിയമത്തിന് മുന്നിൽ എത്തിച്ചിരിക്കുന്നു. തിരുവനന്തപുരം പേട്ടയിൽ യുവാവിനെ ചുറ്റികയും ഇഷ്ടികയും കൊണ്ട് ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ മുഖ്യപ്രതി പോലീസിന്റെ പിടിയിലായി. പേട്ട സ്വദേശിയായ ഷാനു എന്ന് വിളിക്കുന്ന പ്രവീണിനെയാണ് സിറ്റി ഷാഡോ പോലീസും പേട്ട പോലീസും ചേർന്ന് അതിസാഹസികമായി പിടികൂടിയത്. ആക്രമണത്തിന് ശേഷം പലയിടങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞിരുന്ന ഇയാളെ സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ നീക്കത്തിലാണ് വലയിലാക്കിയത്. കഴിഞ്ഞയാഴ്ചയാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. വ്യക്തി വൈരാഗ്യത്തെ തുടർന്ന് യുവാവിനെ വഴിയിൽ തടഞ്ഞു നിർത്തിയ പ്രതി ചുറ്റിക കൊണ്ട് തലയ്ക്കടിക്കുകയും വീണുകിടന്ന യുവാവിനെ ഇഷ്ടിക കൊണ്ട് വീണ്ടും ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. തലയ്ക്കും വാരിയെല്ലിനും ഗുരുതരമായി പരിക്കേറ്റ യുവാവ് ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. പ്രതി മുൻപും സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നും അക്രമത്തിന് പിന്നിൽ മറ്റ് ലക്ഷ്യങ്ങളുണ്ടോ എന്നും പോലീസ് വിശദമായി അന്വേഷിച്ചു വരികയാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നാടിന്റെ സമാധാനത്തിന് ഭംഗം വരുത്തുന്ന ഇത്തരം സാമൂഹ്യ വിരുദ്ധർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്. ഇത്തരം ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ നിയമത്തിന് മുന്നിലെത്തിച്ച് അർഹമായ ശിക്ഷ വാങ്ങി നൽകേണ്ടത് അത്യാവശ്യമാണ്. News desk Kottarakkara media.